ഇല്ലേ? ഇനി എന്താ? പാല് തന്നില്ലേ? പിന്നെന്താ? പൊടി പൊടീന്ന് പൊടീന്ന്. ഇനി എന്താ വേണ്ടേ? ആഹാ, ഒന്നും നടക്കൂല. പൊടി പൊടി എടുക്കൂ, പൊടി എടുക്കൂന്ന്. എന്ത് പൊടി എടുക്കൂ? ആ പൊടി പറഞ്ഞ് പിടിക്കില്ലേ? ആ പൊടി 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 പൊടിന്ന്. പൊടി പറയുമ്പോ ദേഷ്യം വരുന്നുണ്ടല്ലേ രുക്കുന്? ഹാ ഹാ, പൊടിന്ന്. ഹാ, രുക്കുന് ദേഷ്യം വരുന്നുണ്ട്. ഏ രുക്കു, പൊടി പൊടി പറഞ്ഞപ്പോ ദേഷ്യം വന്നേക്ക്. എനിക്ക് പാട്ട് വെച്ചുതരാടി കുറച്ച് കഴിഞ്ഞിട്ട്. ഏ, എൻ്റെ പണിയൊക്കെ കഴിയട്ടെ, നിനക്ക് പാട്ട് വെച്ചുതരാം കേട്ടാ. ഏ ട്ടാ, എന്നിട്ട് നമുക്ക് കളിക്കാൻ രുക്കു. ആ പൊടി പറയുമ്പോ ദേഷ്യം വരുന്നുണ്ട് രുക്കുന്. ആണോ? ആ മണിക്കുട്ടി പോയല്ലോ. നീ എന്താ തീരെ കുഞ്ഞു കുട്ടികളെ പോലെ കൊഞ്ചിണ്? എടി എന്താ പാല് തന്നില്ലേ രണ്ട് ഗ്ലാസ്? നീ എന്താ പൊടി പെണ്ണേ, എനിക്ക് രാവിലെ പണിയുണ്ട്, പൊയ്ക്കോ, ബൈ ബൈ ട്ടാ, പിന്നെ വാ.